അവർ ഡോക്ടേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അത് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. ഡോക്ടേഴ്സ് സ്കാനിങ് കഴിഞ്ഞ ശേഷം അവർ തീരുമാനിക്കുകയുള്ളൂ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ. മെഡിക്കൽ സൂപ്രണ്ടന്റ് പ്രേം നായരുമായും അതോടൊപ്പം തന്നെ ബ്രഹ്മചാരിണി രഹന അവർ അവരാണ് ഇതിനെ ഹോസ്പിറ്റൽ നോക്കുന്ന, അവരോടെല്ലാം സംസാരിച്ചു. എല്ലാ കെയറും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം അവർക്ക് വിഷമമുണ്ട്, യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ വലിയ വേദനയുണ്ട് എന്നൊക്കെയുള്ള കാര്യം എന്നോട് പറഞ്ഞു. കുറേ കാലമായിട്ടുണ്ട്. പക്ഷേ എക്സ്റേ സ്കാൻ ചെയ്തപ്പോൾ ഒന്നും കണ്ടില്ലായിരുന്നു, എക്സ്റേ എടുത്തപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഇവിടെ കൊടുക്കുമെന്നാണ് ഡോക്ടേഴ്സും ബന്ധപ്പെട്ടവരുമൊക്കെ സൂചിപ്പിച്ചത്. പക്ഷെ ഇങ്ങനൊരു അനുഭവം ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹർഷിതയുടെ കേസ് നമ്മൾ കണ്ടില്ലേ? ഹർഷിതയ്ക്ക് ഇന്നും ആരോഗ്യമന്ത്രി പറഞ്ഞ പച്ചക്കള്ളമാണ്. അവർക്ക് ആകെ ആകെ രണ്ട് ലക്ഷം രൂപ കൊടുത്തത്, അവർക്ക് അൻപത് ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവായിട്ടുണ്ട് ഹർഷിതയുടെ കേസിൽ. എന്നിട്ട് ആകെ രണ്ട് ലക്ഷം രൂപയാണ് കൊടുത്തത്. അതൊക്കെ വളരെ തെറ്റായൊരു കാര്യമല്ലേ? അവരവരുടെ കുടുംബം മുഴുവൻ പട്ടിണിയിലായി പോയി ഹർഷിതയുടെ കാര്യം. ഇത് അവരുടെ കാര്യത്തിലും അത് തന്നെയാണ്. ഇവർക്കൊന്നും അറിയത്തില്ല. അത് ഉഷ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം കൊണ്ടാണ് ഇവർ സ്കാനിങ്ങിന് പോയത്.
ഇവരുടെ കാര്യത്തിൽ വലിയ ഗുരുതരമായൊരു പിഴവ് ആരോഗ്യവകുപ്പിന് ഉണ്ടായില്ലേ രമേശ്
ഇവരുടെ ചികിത്സ ഇവരുടെ ചികിത്സാ ചെലവ് എങ്ങനെയാണ്?
അതെ, തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിൻ്റെ ഗുരുതരമായ പിഴവ് തന്നെയാണ്.
ജി?
മാത്രമല്ല, ഡോക്ടേഴ്സ് ഇത്ര അനാസ്ഥയോടെ പെരുമാറുന്നു, അതൊന്നും ശരിയായ നടപടിയല്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ആ സ്ത്രീയുടെ വേദന നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അഞ്ച് വർഷക്കാലം ഒരു കത്രിക വയറ്റിൽ കിടക്കുക, യൂറിൻ പോലും പാസ് ചെയ്യാൻ കഴിയാതെ വരിക, ബുദ്ധിമുട്ട് അനുഭവിക്കുക. പാവപ്പെട്ട ആളുകളായിട്ടല്ലേ എങ്ങും പോകാൻ കഴിയാതെ. അക്യൂട്ടായ പെയിൻ വന്നപ്പോഴാണ് അവർ ഇപ്പം സ്കാ സ്കാ മറ്റേ എക്സ്റേക്ക് പോയത്. അപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. വലിയ അനാസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇവരുടെ ഇവരുടെ ചികിത്സാ ചെലവ് ഇവർ തന്നെയാണോ ഇപ്പോൾ വഹിക്കുന്നത്? എങ്ങനെയാണ് അത്തരം കാര്യങ്ങളിൽ?
അല്ല, അതിപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ K C Venugopal M P ഇടപെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അക്കാര്യത്തിലുണ്ട്. അമൃത ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് ഇപ്പോൾ ഞാൻ സംസാരിച്ചു. അത് പ്രശ്നമില്ല, അത് നമ്മൾ നോക്കിക്കോളാം. നമ്മളെല്ലാം കൂടെ ആലോചിച്ച് വേണ്ടത് ചെയ്യാനാണ് തീരുമാനം.
സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നഷ്ടപരിഹാരം കൊടുക്കണം എന്നൊരാവശ്യമുണ്ട്.
തീർച്ചയായിട്ടും സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണം, ചികിത്സാ ചെലവ് വഹിക്കണം, ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ഹർഷിതയുടെ അനുഭവം ഉണ്ടാവരുത്. ഹർഷിതയ്ക്ക് ആകെ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് എന്ത് തെറ്റായിട്ടുള്ള കാര്യമാണ്? അവർ വന്ന് കരയാണ്. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ആപ്പി വീടിന് മുമ്പിൽ സത്യാഗ്രഹം, ഞാനവിടെ പോയതാണ്. മരുന്ന് വാങ്ങിക്കാൻ പോലും കാശില്ല. ഉണ്ടാ ഭർത്താവിൻ്റെ ഉള്ള ജോലി നഷ്ടപ്പെട്ടു. കഷ്ടപ്പെടുകയാണ് ആ പാവം കുടുംബം. എന്നിട്ട് പോലും അവരോടൊരു പരിഗണന ആരോഗ്യവകുപ്പും മന്ത്രിയും കാണിച്ചില്ല. ഈ കാര്യത്തിൽ അത് തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഏതായാലും അമൃത ഹോസ്പിറ്റൽ വന്നതോടുകൂടി അവർക്കൊരു ആശ്വാസം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളത്. എല്ലാ ഡോക്ടേഴ്സും കാര്യമായി പരിശോധിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞ് ഞങ്ങൾ നമ്പരും കൊടുത്തിട്ടുണ്ട്. മെഡിക്കൽ സൂപ്രണ്ടന്റ് പ്രേം നായരെ കണ്ട് എല്ലാം സംസാരിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും നോക്കണ്ട, കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
എന്ത് പിഴവുണ്ടായാലും സിസ്റ്റത്തിന്റെ പ്രശ്നം സിസ്റ്റത്തിന്റെ പ്രശ്നം എന്ന് ആവർത്തിക്കുന്നു. ഈ സിസ്റ്റം നേരെയാക്കാൻ സർക്കാരിനും ഈ വകുപ്പുകൾക്കും കഴിയുന്നില്ലേ?
സിസ്റ്റം നേരെയാവണമെങ്കിൽ ഇവരൊക്കെ മാറണം. ഇനി ആരോഗ്യവകുപ്പിൽ നിന്ന് വീണ ജോർജ് തന്നെ മാറിയാലേ ഈ സിസ്റ്റം ശരിയാവുള്ളൂ. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരു ഒരു ഗൗരവതരമായ ആ നടപടികൾ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാകുന്നില്ല. അർഷിത വലിയൊരു ഉദാഹരണമാണ് കേരളത്തിൽ എൻ്റെ മുമ്പിൽ. അതേപോലെയാണ് ഇപ്പോൾ ഈ ഉഷയുടെ കാര്യത്തിലുണ്ടാകുന്നത്. വളരെ വേദനയുണ്ട് വാസ്തവത്തിൽ. അവർ കരയ, എന്നെ കണ്ടപ്പോൾ തന്നെ അവർ കരയാണ്. അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഒന്നാലോചിച്ച് നോക്കുക. ആ കഠിനമായ വേദന സഹിച്ചുകൊണ്ട് ഇത്രയും കാലം അവർ ജീവിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയൊരു വലിയൊരു ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ നമുക്കാ വന്നിരുന്നെങ്കിൽ എന്ത് എന്തായിരിക്കും സംഭവിക്കുന്നത്? അപ്പം കാരുണ്യത്തോടെ ഇതിനെ കാണാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല, ആരോഗ്യ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സ്ഥിതി വളരെ ദയനീയമാണ്. ഞാനൊന്നും അങ്ങ് പറയുന്നില്ലെന്നേ ഉള്ളൂ. വളരെ കഷ്ടപ്പാടാണ്, വളരെ ബുദ്ധി പാവങ്ങൾ ചെല്ലുന്നവർക്കുണ്ടാകുന്ന പ്രയാസം വളരെ വലുതാണ്. നിരവധി തവണ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പല ഡിപ്പാർട്ട്മെൻറ്റിലും ഡോക്ടർമാരില്ല, ആവശ്യത്തിന് സ്റ്റാഫില്ല, മരുന്നില്ല, വലിയ ബുദ്ധിമുട്ടാണ് അവിടെ.